പ്രിയപ്പെട്ടവരെ, നമുക്ക് എല്ലാവർക്കും പരിശുദ്ധ അമ്മയോട് നമ്മുടെ നിയോഗങ്ങൾ സാധിക്കാനായി ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയെ നമ്മൾ വിശ്വാസപൂർവം ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ അമ്മ തീർച്ചയായും നമുക്ക് സാധിച്ചു തരും. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ വിശ്വാസമാണ് നമുക്ക് ഏറ്റവും വിലപ്പെട്ടത്. വിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായും അമ്മ നമ്മുടെ നിയോഗങ്ങൾ സാധിച്ചു തരും. പ്രാർത്ഥനയുടെ അവസാന നിമിഷം വരെ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുക. പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, മാതാവേ, അമ്മയുടെ അളവറ്റ കാരുണ്യത്താൽ ഒരു ദിവസം കൂടി, ഒരു പുതിയ പ്രഭാതം കൂടി ഞങ്ങൾക്ക് അനുവദിച്ചു തന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദിയും സ്തുതിയും അർപ്പിക്കുന്നു. അങ്ങയുടെ പരിശുദ്ധവും നന്മ നിറഞ്ഞതും സമാധാന സമ്പൂർണവുമായ ദൈവ തിരുമനസ്സിനോട് ഐക്യപ്പെട്ട് ജീവിക്കുവാനുള്ള കൃപയേകി ഞങ്ങളെ പൂർണ്ണമായും അങ്ങയുടേതായി മാറ്റണമേ. നിത്യവും അങ്ങയിലേക്ക് മാത്രം ആശ്രയം വെച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള വലിയ കൃപ ഞങ്ങൾ ഓരോരുത്തർക്കും നൽകണമേ എന്ന് അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ തിരുക്കുമാരൻ്റെ, ഞങ്ങളുടെ രക്ഷകനായ ഈശോ മിശിഹായുടെ അളവറ്റ കാരുണ്യത്തെ ഞങ്ങൾ യാചിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ഞങ്ങളെ അനുഗമിക്കുന്ന ദൈവത്തിൻ്റെ കാരുണ്യം അങ്ങയുടെ ആർദ്രമായ തിരുഹൃദയത്തിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും അങ്ങ് സ്വീകരിച്ചാലും. കർത്താവെ, അവിടുത്തെ അനന്തമായ സ്നേഹത്താൽ ഞങ്ങളോട് ക്ഷമിക്കുകയും അവിടുത്തെ നീതിയുടെ മാർഗത്തിലേക്ക് ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. ഞങ്ങളെയും ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും സകല തിന്മകളിൽ നിന്നും സംരക്ഷിച്ചു കൊള്ളണമേ. ദൈവാനുഗ്രഹം ദൈവകൃപ എല്ലാവരുടെയും മേൽ ഉണ്ടാകുന്നതിനായി അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവേ, ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും ജീവിതത്തിലും അങ്ങയുടെ തിരുമുറിവുകൾ ആഴമായി സ്വാധീനം ചെലുത്തട്ടെ. അവിടുന്ന് എൻ്റെ ദൈവവും എൻ്റെ സമസ്തവും ആകുന്നു എന്ന് ഞാൻ ഏറ്റുപറയുന്നു. ഓ എൻ്റെ യേശുവേ, എൻ്റെ കാരുണ്യവാനെ, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങിൽ മാത്രം ഞാൻ ആശ്രയിക്കുന്നു. അങ്ങല്ലാതെ മറ്റൊരു ദൈവവുമില്ല എന്ന് ഞാൻ ഏറ്റുപറയുന്നു. എൻ്റെ രക്ഷകനും നാഥനുമായി ഞാൻ അങ്ങയെ എൻ്റെ ഹൃദയത്തിൽ, എൻ്റെ ജീവിതത്തിൽ പൂർണ്ണമായും സ്വീകരിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ മുൻപാകെയും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാനിരിക്കുന്ന യേശുവിൻ്റെ മുൻപാകെയും ദൈവത്തിൻ്റെ ആഗമനത്തിൻ്റെയും രാജ്യത്തിൻ്റെയും പേരിൽ ഞാനും അങ്ങയുടെ വചനം പ്രസംഗിക്കുന്നു. എൻ്റെ സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും കർത്താവിനെ ഏറ്റുപറയുവാനും പ്രഘോഷിക്കുവാനും ഉള്ള ശക്തി എനിക്ക് നൽകണമേ. ഞാൻ വെറും മനുഷ്യനായി ഞങ്ങളുടെ നിസ്സാരതകളെയും നിസ്സഹായതകളെയും കുറിച്ച് ചിന്തിച്ച് ദുർബലരാകുമ്പോൾ ആകാശത്തേക്കാൾ ഉയർന്നു നിൽക്കുന്ന അവിടുത്തെ കരുണയിലും വിശ്വസ്തതയിലും ഞങ്ങളെ ധൈര്യപ്പെടുത്തുകയും നിറവാക്കുന്ന അവിടുത്തെ സ്നേഹത്തിൻ്റെ ഹൃദയ വിശാലതയിലേക്ക് ഞങ്ങളുടെ ജീവിതങ്ങളെ ഉയർത്തി അണയ്ക്കുകയും ചെയ്യണമേ. അവിടുത്തോടുള്ള അചഞ്ചലമായ വിശ്വാസത്തിലും പ്രത്യാശയിലും വിശ്വസ്തരായി ജീവിക്കുവാനുള്ള ദൈവ അനുഭവവും കൃപയും ജീവിതകാലം മുഴുവൻ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഇവിടെ നിങ്ങളുടെ നിയോഗം ഏറ്റവും വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും വിഷമിക്കുന്ന ഏത് ആവശ്യവും അമ്മയുടെ കരങ്ങളിൽ ഏറ്റവും വിശ്വാസത്തോടെ സമർപ്പിക്കുക.
പരിശുദ്ധ അമ്മേ മറിയമേ, അമ്മയുടെ ഹൃദയത്തിൽ ഈ പ്രാർത്ഥന ഞാൻ സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥന ചൊല്ലുന്ന എല്ലാവരെയും അമ്മ അനുഗ്രഹിക്കണമേ. അവരുടെ ആവശ്യങ്ങളിൽ സഹായമായി അങ്ങ് കൂടെ ഉണ്ടാകണമേ. ആരെയും അങ്ങ് നിരാശപ്പെടുത്തില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടി പരിശുദ്ധ അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ, ഞങ്ങളുടെ ആശ്രയമായി എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ മക്കളെ അമ്മയുടെ തൃക്കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കളെ നേർവഴിയിലൂടെ നയിക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ ദൈവസ്നേഹം തുളുമ്പി നിൽക്കുന്ന നിറകുടമാക്കി മാറ്റണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ അനന്തമായ നന്മയിലും വിശുദ്ധിയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. നിരാശരായ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാരങ്ങൾ അമ്മ ഏറ്റെടുക്കണമേ. അമ്മയുടെ മാതൃകരങ്ങൾ നീട്ടി ഞങ്ങളുടെ സങ്കടങ്ങളെ, വേദനകളെ, നിരാശകളെ സന്തോഷമാക്കി മാറ്റണമേ. പ്രതീക്ഷയില്ലാതെയും തുടരുവാനുള്ള ശക്തി ഇല്ലാതെയും നിസ്സഹായത അനുഭവിക്കുന്ന ഞങ്ങൾക്കു വേണ്ടി ദൈവത്തോട് അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, ഞങ്ങളുടെ കുടുംബപരമായ ജീവിതത്തിൽ അമ്മ ഇറങ്ങി വരണമേ. അമ്മ മധ്യസ്ഥയായി നിന്നുകൊണ്ട് ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തി തരണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിലെ നിരവധിയായ പ്രശ്നങ്ങളിലൂടെ, പ്രതിസന്ധികളിലൂടെ, വേദനകളിലൂടെ കടന്നു പോകുമ്പോൾ ഈ ലോകത്തിൽ ഞങ്ങളെ സഹായിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. പരിശുദ്ധ അമ്മയ്ക്ക് മാത്രമേ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുവാനും ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുവാനും കഴിയൂ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ ഉറച്ച വിശ്വാസത്തിൽ നിന്നുകൊണ്ട് അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തി തരണമേ.
പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും അഭ്യർത്ഥനകളും അപേക്ഷകളും ആഗ്രഹങ്ങളും അമ്മയുടെ സ്നേഹകരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. അമ്മയുടെ ശക്തമായ മധ്യസ്ഥത അറിഞ്ഞുകൊണ്ട് അമ്മ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്നും ഞങ്ങളുടെ പ്രാർത്ഥന അങ്ങയുടെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ പക്കൽ സമർപ്പിക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ നിന്നുകൊണ്ട് അമ്മേ, ഞങ്ങളുടെ മുഴുവൻ സമർപ്പണവും ഞങ്ങളിതാ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നിരാശരായ ഞങ്ങളുടെ കരച്ചിൽ അമ്മ കേൾക്കുന്നു എന്ന് ഞങ്ങൾക്ക് അറിയാം. മാതാവേ, ഗുരുതരമായ പല വിധത്തിലുള്ള രോഗങ്ങളാണ് നമുക്ക് ചുറ്റും ഉള്ളത്. ആ രോഗങ്ങളെ അഭിമുഖീകരിക്കുന്ന ഞങ്ങളെ എല്ലാവരെയും അനുകമ്പയോടെ നോക്കണമേ. ഞങ്ങൾക്കാവശ്യമായ രോഗശാന്തി നൽകണമേ. പരിശുദ്ധ അമ്മേ, പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട് വേദനിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ആശ്വാസം നൽകണമേ. കുടുംബകലഹങ്ങളിൽ ജീവിക്കുന്നവർക്ക് ഭാവിയിലേക്കുള്ള പ്രതീക്ഷകൾ ഇല്ലാതെ തങ്ങളെ തന്നെ കാണുന്നവരോട് മാതാവേ കരുണ കാണിക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ സമാധാനം നിലനിർത്തണമേ. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഞങ്ങൾക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. എല്ലാം നഷ്ടപ്പെട്ടവർക്കും കുടുംബത്തിന് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ താങ്ങാൻ കഴിയാത്തവർക്കും വേണ്ടി ഈ നിമിഷം അമ്മയുടെ മധ്യസ്ഥത വഴിയായി എൻ്റെ പ്രാർത്ഥനയോടൊപ്പം ഞാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, സമാധാനത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും നീതിയുടെയും ഉപകരണങ്ങൾ ആകാൻ ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ. ഏറ്റവും പ്രയാസകരമായ നിമിഷങ്ങളിൽ പോലും പ്രത്യാശ നിലനിർത്തുവാൻ അത്ഭുതങ്ങളുടെ മാതാവേ, ഞങ്ങൾക്ക് കൃപ നൽകണമേ. അമ്മയുടെ അത്ഭുതങ്ങളിലും ഞങ്ങളുടെ ജീവിതത്തിലെ ദൈവത്തിൻ്റെ കരുതൽ പ്രവർത്തനങ്ങളിലും വിശ്വസിക്കുവാനുള്ള വിശ്വാസം ഞങ്ങൾക്ക് നൽകണമേ.
അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഞങ്ങളുടെ നിരാശകൾ പ്രത്യാശയായി, ഞങ്ങളുടെ കണ്ണുനീർ സന്തോഷമായും കഷ്ടതകൾ വിജയമായി മാറുന്നതിന് ഞങ്ങൾ സാക്ഷികളാകട്ടെ. അമ്മേ മാതാവേ, ഞങ്ങൾക്കായി അങ്ങേ തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിക്കണമേ. ഈശോയുടെ വിലയേറിയ തിരുരക്തമേ, ഞങ്ങളെ രക്ഷിക്കണമേ. മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളിൽ കരുണയായിരിക്കണമേ. സ്വർഗസ്ഥനായ പിതാവേ, എനിക്ക് ശക്തി നൽകണമേ എന്നപേക്ഷിക്കാൻ ഞാൻ ഇന്ന് അങ്ങയുടെ ശക്തമായ സാന്നിധ്യത്തിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നിൽക്കുന്നു. അമ്മേ മാതാവേ, ചെറുതായാലും വലുതായാലും ഇന്നത്തെ എൻ്റെ എല്ലാ ജോലികളിലും ശക്തി പ്രാപിക്കുവാനുള്ള ശക്തി അവിടുന്ന് എനിക്കും എൻ്റെ വേണ്ടപ്പെട്ടവർക്കും നൽകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങയുടെ ഇഷ്ടത്തിലാണ് ഞാൻ ജീവിക്കുന്നത്, അതും നിന്റെ ഇഷ്ടത്തിലാണെന്ന് എനിക്കറിയാം. ഈശോയെ, ഞാനിന്ന് ദുർബലനാവുകയില്ല. നീ എന്നെ ശക്തിപ്പെടുത്തുന്നതിനാൽ ഞാൻ ഒരു കാര്യത്തിലും മടി കാണിക്കില്ല. എൻ്റെ മുൻപിൽ വച്ചിരിക്കുന്നത് എല്ലാം ചെയ്യുന്നതിൽ പരാജയപ്പെടുകയുമില്ല. കർത്താവായ യേശുവേ, അങ്ങയുടെ നിത്യ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു. അമ്മേ, ഞങ്ങൾക്ക് മധ്യസ്ഥയായി, സംരക്ഷകയായി, സാന്നിധ്യമായി നൽകിയതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ എൻ്റെ എല്ലാ പ്രാർത്ഥനകളും പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ വഴി ഒരിക്കൽ കൂടി സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് തരണം ചെയ്യാനാകാത്തതായി തോന്നുന്ന പ്രതിബന്ധങ്ങളിൽ ഞങ്ങളെ നേരിടുന്ന വെല്ലുവിളികളെ അഭിമുഖീകരിക്കുമ്പോൾ നന്മ നിറഞ്ഞ കരുണയുള്ള അമ്മേ, അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അസാധ്യമായി നേരിടുവാനുള്ള ശക്തിയും ധൈര്യവും അമ്മയുടെ കൃപയാൽ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.